വർഷങ്ങൾ പുറകോട്ട് പോകുമ്പോൾ സിനിമയിൽ കണ്ട പോലെ ഒരു സുഖമുള്ള കഥയല്ലായിരുന്നു ഒടിയന്റേത്. ആളുകളെ ഭയപ്പെടുത്തുന്ന, കൊല ചെയ്യുന്ന, എല്ലാവരാലും ഭയക്കുന്ന ഒന്നായിരുന്നു odiyan. ചില പ്രത്യേക പച്ചമരുന്നുകൾ ശരീരത്തിന്റെ പ്രത്യേക ഭാഗങ്ങളിൽ പുരട്ടി മന്ത്രമുച്ചരിക്കുന്നതിനനുസരിച്ച് odiyan കാള, പോത്ത്, നരി, മാൻ അല്ലെങ്കിൽ അവർ ആഗ്രഹിക്കുന്ന രൂപം ഏതാണോ അതിലേക്ക് സന്നിവേശിക്കും. ഇന്നത്തെ കൊട്ടേഷൻ സംഘങ്ങൾ പോലെ ആർക്കെങ്കിലും പണി കൊടുക്കാനോ അവരോടുള്ള വൈരാഗ്യം തീർക്കാനോ ഒടിയന്മാരെ ഉപയോഗിച്ചു പോന്നു. അതുമല്ലെങ്കിൽ odiyan തന്നെ തനിക്ക് ആവശ്യം വരുമ്പോൾ മറ്റുള്ളവരെ ഉപദ്രവിച്ചിരുന്നു. ഇന്നത്തെ കത്തിയും തോക്കിനുമൊക്കെ പകരം മന്ത്രവും തന്ത്രവും അടങ്ങിയ odividhyaയായിരുന്നു അവരുടെ ആയുധം. ഒടിയനെ പേടിച്ച് സന്ധ്യ മയങ്ങിയാൽ ആളുകൾ പുറത്തിറങ്ങാൻ പോലും ഭയക്കുന്ന കാലം. ഒടിയന്റെ അടുത്ത ഇര താനാകുമോ എന്ന് ഭയപ്പെട്ടിരുന്ന മനുഷ്യർ. ഇന്നത്തെ പോലെ ഇലക്ട്രിസിറ്റി ഇല്ലാത്ത കാട് പിടിച്ച നടവഴികളിലും പാടവരമ്പത്തും ഇടവഴികളിലുമൊക്കെ എപ്പോൾ വേണമെങ്കിലും ആക്രമിക്കപ്പെടാം എന്ന ഭയത്തോടെ മനുഷ്യർ ജീവിക്കാൻ കാരണക്കാരായിരുന്നു ഒടിയന്മാർ.